അമ്മാടം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിന്റെ കാരുണ്യ പ്രവൃത്തികൾ അഭിനന്ദനാർഹമാണ്. നിർധനരായ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാകുന്ന ഡോർ ഓഫ് ചാരിറ്റി പദ്ധതി ശ്രദ്ധേയമാകുന്നു.
യൂണിഫോം അല്ലാതെ നല്ല ഉടുപ്പുകൾ പലർക്കും സ്വപ്നങ്ങളാണ്. ഇതിനൊരു പരിഹാരം കാണാനാണ് ഡോർ ഓഫ് ചാരിറ്റിയിലൂടെ അമ്മാടം സെയിന്റ് ആന്റണീസ് ഹൈസ്കൂൾ പദ്ധതി വിഭാവനം ചെയ്തത്. ഉപയോഗിച്ച പുതുമ മാറാത്ത, അധികം പഴക്കമില്ലാത്ത, കഴുകി വൃത്തിയാക്കിയ വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുവരും. ഈ വസ്ത്രങ്ങളാണ് ഡോർ ഓഫ് ചാരിറ്റിയിൽ വെക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന ഏത് വിദ്യാർത്ഥിക്കും ആവശ്യമായ വസ്ത്രങ്ങൾ ഇവിടെ നിന്നെടുക്കാം. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള എല്ലാവർക്കും യോജിച്ച വസ്ത്രങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
കുട്ടികളുടെ വീടുകളിൽ ഉപയോഗിച്ചിട്ടുള്ള, എന്നാൽ അധികം പഴക്കമില്ലാത്ത, അതേസമയം ഇനി ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ കഴുകി ഇസ്തിരിയിട്ട് ഡോർ ഓഫ് ചാരിറ്റി എന്ന് പറയുന്ന റൂമിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. അത് കൃത്യമായി വിന്യസിച്ച് വെച്ചതിന് ശേഷം കുട്ടികൾക്ക്, ആവശ്യക്കാർക്ക് ഈ റൂമിൽ വന്ന് അവരുടെ വസ്ത്രങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം എന്നുള്ളൊരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, അവരുടെ വീട്ടിലുള്ള അച്ഛനമ്മമാർക്കും അതുപോലെ തന്നെ ആ, അനിയന്മാർക്കും അനിയത്തിമാർക്കും ചേട്ടന്മാർക്കും ഒക്കെയുള്ള വസ്ത്രങ്ങൾ ഇവിടെ നിന്ന് ലഭ്യമാണ്. കുട്ടികൾക്ക് എടുത്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇത് വൈകിട്ട് ആറു മണി വരെ പ്രവർത്തിക്കുന്നതുകൊണ്ട് സ്കൂൾ വിട്ടതിന് ശേഷം തിരിച്ചു വന്ന് വസ്ത്രങ്ങൾ എടുത്തു കൊണ്ടുപോകുന്ന വിദ്യാർത്ഥികളെയും ഇവിടെ കാണാറുണ്ട്. ഈ റൂമിന്റെ പ്രത്യേകത, ഇവിടെ ഇത് നോക്കാനായിട്ട് നിരീക്ഷിക്കാനായിട്ട് ഒരു അധ്യാപകരും ഇല്ല, സി സി ടി വി ഇല്ല. കുട്ടികളുടെ ആവശ്യാനുസരണം ഇവിടെ നിന്ന് വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോകാവുന്ന ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കുട്ടികൾക്കോ അവരുടെ വീട്ടുകാർക്കോ യോജിച്ച വസ്ത്രങ്ങൾ ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാം. സി സി ടി വിയുടെ കണ്ണുകൾ ഈ മുറിയിലില്ല. നിയന്ത്രിക്കാൻ അധ്യാപകരുമില്ല.
അമ്മാടം സെയിന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ ഡോർ ഓഫ് ചാരിറ്റി എന്ന പദ്ധതി നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉപകാരപ്രദമായ ഒന്നാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഡോർ ഓഫ് ചാരിറ്റി റൂമിലേക്ക് കയറി വന്ന് കുട്ടികൾക്ക് അവർക്കിഷ്ടമുള്ള വസ്ത്രങ്ങളെടുത്ത് ഇവിടെ നിന്ന് പോകാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ആരും അതിനൊരു നിയന്ത്രണം വെച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഈ ഡോർ ഓഫ് ചാരിറ്റി നമ്മുടെ സ്റ്റെയിനി മാസ്റ്ററിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. എൽ- കുട്ടികൾക്ക് മാത്രമല്ല, അവരുടെ വീടുകളിൽ അവരുടെ അനിയന്മാർക്ക്, അനിയത്തിമാർക്ക്, പാരൻസിന്, അവർക്കൊക്കെ സഹായകമാകുന്ന രീതി രീതിയിലുള്ള വസ്ത്രങ്ങളെല്ലാം നമ്മുടെ ഡോർ ഓഫ് ചാരിറ്റിയിലുണ്ട്.
സ്കൂളിന്റെ ഈ വേറിട്ട പ്രവർത്തനം ശ്രദ്ധിച്ച തൃശൂരിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ വിദ്യാലയവുമായി കൈകോർത്തതോടെ ധാരാളം പുതിയ വസ്ത്രങ്ങളും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കാൻ സാധിച്ചു. പി ടി എ പ്രസിഡന്റ് ഡെന്നസ് പല്ലിശ്ശേരി, പ്രധാനാധ്യാപകൻ സ്റ്റെയ്നി ചാക്കോ, അധ്യാപകരായ റോസ് പോൾ, ജിൻസി ജോസഫ്, എ കെ സിനി തുടങ്ങിയവർ നേതൃത്വം നൽകി.